നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India Pakistan മത്സരം ഇതാ നമ്മുടെ തൊട്ടരികിൽ നിൽക്കുന്നു. വൈകിട്ട് ഏഴ് മണിക്ക് കൊളംബോയിൽ പ്രേമദാസ സ്റ്റേഡിയത്തിലാണ് മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആശങ്ക മഴയുടെ കാര്യത്തിലാണ്. എല്ലാവരും മാനത്തേക്ക് നോക്കി നിൽക്കുന്ന അവസ്ഥയാണ്, മഴ പെയ്യുമോ? കാരണം അത്രയധികം ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു പോരാട്ടമാണല്ലോ. ലഭ്യമാവുന്ന വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇപ്പോൾ ഇന്നലെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന് ശ്രീലങ്കൻ മെട്രോളജി വിഭാഗം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. എന്നാൽ ഇപ്പോൾ കൂടുതൽ വ്യക്തത വന്നിട്ടുണ്ട്. അക്യുവെതറിൻ്റെ ഫോർകാസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അതായത് as per the weather forecast തൊണ്ണൂറ് ശതമാനത്തിലധികം മഴയ്ക്ക് സാധ്യതയുണ്ട്. പക്ഷേ പോസിറ്റീവ് സൈൻ എന്താണെന്ന് വെച്ചാൽ മിക്ക മഴയ്ക്കുള്ള സാധ്യതയും പറയുന്നത് ബിഫോർ the match starts എന്നാണ്. മഴ കളിക്ക് മുമ്പ് പെയ്യാനാണ് സാധ്യത എന്നാണ്. കുറച്ചുകൂടി കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞാൽ Sri Lankan Department of Meteorology low pressure system Bay of ബംഗാളിലുണ്ട്, അതുകൊണ്ട് മഴയുണ്ടാകും എന്ന് പറയുമ്പോഴും അക്യുവെതറിൻ്റെ ഫോർകാസ്റ്റ് എന്താണെന്നറിയോ? മഴ ഉണ്ട്, രണ്ട് showers, two brief showers around five P M, ഏതാണ്ട് അഞ്ച് മണിയോടടുത്ത് രണ്ട് ബ്രീഫ് ഷവേഴ്സ് ഉണ്ടാകും എന്നാണ്. പക്ഷേ game is still expected to go ahead under overcast skies. നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരിക്കും, പക്ഷേ മത്സരം നടക്കാനാണ് സാധ്യത എന്നാണ് പ്രിഡിക്ഷൻ. അതേസമയം temperature hovering around twenty seven degree Celsius, humidity low to mid seventies എന്നാണ് അക്യൂ വെതറിൻ്റെ ഒരു ഫോർകാസ്റ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ കാര്യം വളരെ വ്യക്തമാണ്, മഴ പെയ്യും, സംഗതിയൊക്കെ ശരിയാണ്, പക്ഷെ കളിയുടെ സമയത്ത് മഴ പെയ്യാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഫോർകാസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോഴും പക്ഷെ കളിക്ക് മുമ്പ് മഴ പെയ്താൽ പിച്ചിൻ്റെ സ്വഭാവം എന്താകും എന്നുള്ള ചോദ്യമൊക്കെ വരുന്നുണ്ട്. പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഇത് സ്വാഭാവികമായിട്ടും സാധാരണ ഇത് സംഭവിക്കുന്നതാണ്. ട്രോപ്പിക്കൽ റെയിൻ ഉള്ളതുകൊണ്ട് തന്നെ അതിനൊക്കെ സജ്ജമായ രൂപത്തിലുള്ള ഡ്രെയിനേജ് സിസ്റ്റം ഉണ്ട്. അതുപോലെ തന്നെ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഗ്രൗണ്ട് സ്റ്റാഫുമുണ്ട്. അതുകൊണ്ട് മത്സരം ഇനിയിപ്പോൾ ഒരല്പം ഡിലേഡ് ആയാലും അല്ലെങ്കിൽ കട്ട് ഷോർട്ടൻ ചെയ്യേണ്ടി വന്നാലും കളി നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളൊക്കെ. ഇപ്പം അവിടുത്തെ കൃത്യമായ ഒരു വെതറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ശേഷം ഒക്കെ മഴയുണ്ട്. ഒരു ആറ് മണി വരെ, അഞ്ച് മണി ആറ് മണി വരെയൊക്കെ മഴയുണ്ട്. ഏഴ് മണിക്ക് ശേഷം അത്ര വലിയൊരു മഴയ്ക്കുള്ള സാധ്യത ഇപ്പോൾ വെതർ ഫോർകാസ്റ്റിലില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കും. പിന്നെ മഴയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എന്തും സംഭവിക്കാമെന്ന് എനിക്കറിയാം. ഇതൊന്നും മനുഷ്യൻ്റെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ല എന്നുള്ളത് കൊണ്ട് എന്ത് തന്നെ വേണമെങ്കിലും സംഭവിക്കാം. കളി നടക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കുകയേ തരമുള്ളൂ. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പിച്ച് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. പിച്ചിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഓസ്ട്രേലിയ വേഴ്സസ് സിംബാബ്വെ മത്സരം നടന്ന സെയിം പിച്ചിലാണ് കളി നടക്കാൻ പോകുന്നത്, സെയിം പിച്ചിൽ. അപ്പോൾ പിച്ചിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഒരു ടച്ച് ഓഫ് ഗ്രാസ് ഈ ഒരു പിച്ചിൽ ഇന്നലെ നോക്കുമ്പോൾ ഉണ്ടായിരുന്നു. അതിനർത്ഥം കുറച്ചുകൂടി ഫ്ലാറ്റർ ആയിരിക്കും പിച്ച് എന്ന് തന്നെയാണ്. ഈ ഈ ഒരു ഗ്രൗണ്ടിൽ സാധാരണ ഉണ്ടാവുന്നതിനേക്കാൾ ഫ്ലാറ്റർ ആയിട്ടുള്ള പിച്ചാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഏതായാലും റൺ ഒഴുകാനുള്ള ഒരു സാധ്യത പൊതുവെ വിലയിരുത്തപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂസ്ഡ് പിച്ചിലാണ് കളി നടക്കുന്നത്, റണ്ണ് വരും എന്നാണ് പൊതുവെ ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. അപ്പോൾ കാത്തിരിക്കാം, മഴ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ മത്സരം നടക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.